മക്കളെ രണ്ടാളും പീന്നോളി ആ ശിയാബ്യ അവിടെ നിന്നോട്ടാ എന്നിട്ട് കയറുന്നോളി അന്ന് എടുക്കില്ലേ നിക്കെടുക്കാൻ വരട്ടെ അസ്സാമലൈക്കും ഞാൻ ജമാൽ ഇതെന്റെ മകൻ ഞങ്ങൾ തലശ്ശേരി നിന്ന് വരികയാണ് എന്താ മയത്ത് കാണണോ അതിനുമുമ്പായി ഒരു ചെറിയ കാര്യം ഈ മക്കളുമായി സംസാരിച്ച് തീർക്കാനുണ്ട് ക്ഷമിക്കണം നേരത്തിനെത്താൻ കഴിഞ്ഞില്ല ഞാനും മരിച്ച കുഞ്ഞുട്ടിക്കയും ദുബായിൽ മുപ്പത് വർഷം ഒരുമിച്ചിണ്ടായിരുന്നു ഒരേ കമ്പനി നാട്ടിൽ സ്വന്തമായി ചില ബിസിനസ്സുകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ചില സാമ്പത്തിക ഇടപാടുകളും ഞങ്ങൾ തമ്മിലുണ്ട് മോളുടെ കല്യാണ സമയത്ത് കുഞ്ഞുട്ടിക്ക എൻ്റെ കയ്യിൽ നിന്ന് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു ഇതിനൊക്കെ വല്ല രേഖയുണ്ടാകും പണം കൊടുത്തതിന് രേഖയുണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടും മൂപ്പര് തന്നെ മുൻകൈ എടുത്ത് ഒപ്പിട്ട് തന്ന പ്രൊണോട്ട് നിങ്ങൾ ഈ പറഞ്ഞ പണം തിരിച്ചു ചോദിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത സമയ സന്ദർഭം ശരിയില്ല നമുക്ക് ഈ മയ്യത്തെ അടക്കതിന് ശേഷം കാര്യങ്ങളൊക്കെ തീരുമാനിക്കായിരുന്നല്ലോ ഒരിക്കലും ഈ പണത്തിനു വേണ്ടി ഞാൻ കുഞ്ഞുട്ടിക്കായി ബുദ്ധിമുട്ടിച്ചിട്ടില്ല കഴിഞ്ഞ ആഴ്ച മൂപ്പര് വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞത് ജമാലേ ഞാൻ മരിക്കുന്നതിന് മുന്നേ നിന്റെ പൈസ തരാൻ കഴിയാതെ വന്നാൽ അന്ന് നിന്റെ പൈസയ്ക്കൊരു തീരുമാനമുണ്ടാക്കിയിട്ടേ എന്ത് വന്നാലും എൻ്റെ മയ്യത്തെടുക്കൗ പണം ഇവിടെ വെച്ച് തരണമെന്നൊന്നല്ലേ ഞാൻ പറയുന്നത് ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ബാപ്പാടെ കടം ഞങ്ങൾ മക്കൾ വീട്ടിൽ കൊള്ളാമെന്ന് ഈ മുദ്രപ്പേപ്പറിൻ്റെ പിന്നിലൊന്ന് എഴുതി ഒപ്പിട്ട് തന്നാൽ മതി അത്രയേ ഉള്ളൂ സുഹൈലേ ആ പേപ്പറിൻ്റെ ഉപ്പാടൊപ്പനല്ലേ ഒപ്പൊക്കെ ഉപ്പാടെ തന്നെയാണ് എന്നാ ഇല്ലാണ്ട് ഒപ്പിട്ട് കൊടുത്താളെ നേരം കുറായി അജയര് എൻ്റെ മോളെ കല്യാണം ഉറപ്പിച്ച് നിങ്ങൾക്ക് അറിയാലോ ഈ സംഖ്യ മൂന്നാക്കി ബാധിച്ചാ പോലും അഞ്ചു ലക്ഷം രൂപ ഞാൻ കൊടുക്കണ്ടേ എന്നെ കൊണ്ടു അത് കൂട്ടിയാ കൂടില്ലേ എന്റെ കാര്യം കുറച്ച് പരിങ്കല്ലാണ് വീട് പണി നടന്നുകൊണ്ടിരിക്കാണ് നാട്ടിൽ വന്ന നിലക്ക് അതിലൊന്നിരുന്നിട്ട് പോണെന്നാണ് ആഗ്രഹം കാശില്ലാത്തോണ്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല മോനെ ഇന്റേലൊന്നുമില്ല ഇനി ഇജ്ജും കൂടി കൈമലത്തിയ സംഗതി ആക്കൊല്ലി മരിച്ച വാപ്പാക്കും ഉമ്മാക്കും കാട ഉണ്ടെങ്കിൽ ആ വീട്ടുണ്ട് മക്കൾ തന്നെയാണ് ഇജ്ജ് വേഗം കടലാസിലാണ്ട് ഒപ്പിട്ട് കൊടുത്തേ എന്റെ ഹാജിയാരെ ദുബൈയിലെ ബിസിനസ്സൊക്കെ വലിയ പ്രയാസത്തിലാണ് അഞ്ച് ലക്ഷം പോയിട്ട് അഞ്ചുറുപ്പ്യ പോലും ഡെയിലി ഡേലെടുക്കാനില്ല ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക ചെയ്യാനൊന്നുമില്ല ഇതൊന്നും ഉപ്പ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഇതൊന്നും ഏൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല അതന്നെ അതൊക്കെ ഞമ്മക്ക് പിന്നെ സംസാരിക്കാം

പള്ളികൾക്കും നാട്ടുകാർക്കും അനാഥ മന്ദിരങ്ങൾക്കും ബാക്കി ശേഷിച്ചതെല്ലാം ഞങ്ങൾ മക്കൾക്കുമായിട്ട് പകത്തു തന്നു കയ്യില് പണമില്ലെങ്കിലും എന്റെ വീടും പറമ്പ് ഈ പറഞ്ഞ പണമൊക്കെ കിട്ടും എനിക്ക് കുറച്ച് സമയം തരണം പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് തരാ ഹജാരെ ആ പേപ്പർ ഇവിടെ വാങ്ങിക്കോളി അസീനെ പറഞ്ഞ സമ്പതാണെങ്കിൽ ആ പേപ്പർ എന്ത് കൊടുക്കി മോൾ എന്നോട് ക്ഷമിക്കണം ബാപ്പ എന്നെ ഏൽപ്പിച്ച വലിയൊരു ഉത്തരവ് അത് അദ്ദേഹം ആഗ്രഹിച്ച രീതിയിൽ നിറവേറ്റാൻ എനിക്ക് നിങ്ങളെയൊക്കെ കുറച്ചധികം വിഷമിപ്പിക്കേണ്ടി വന്നു തലശ്ശേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും കുഞ്ഞുട്ടികയും ചേർന്ന് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു ഈ അടുത്ത കാലത്താണ് ഞങ്ങളത് വിറ്റത് പത്ത് കോടി രൂപക്ക് ഉപ്പാട് ഷെയർ ആയ അഞ്ച് കോടി രൂപ മൂപ്പരുടെ മരണശേഷം നാല് മക്കളിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തി അവരെ ഏൽപ്പിക്കാനാണ് എന്നോട് പറഞ്ഞിരുന്നത് ഒരു പക്ഷെ മോളുടെ കയ്യിൽ തന്നെ ഇതെത്താൻ ആ ഉപ്പ ആഗ്രഹിച്ചു ഇങ്ങനൊരു സീൻ ഉണ്ടാക്കി നിങ്ങളൊക്കെ വിഷമിപ്പിച്ചതിൽ എന്നോട് പൊറുക്കണം ഉപ്പാനെ കബടക്കി ഞാൻ തിരിച്ചു വരാം പണം മോൾക്ക് കൈമാറി എനിക്ക് മടങ്ങണം എല്ലാരും എന്നാ എല്ലാരും പിടിച്ചോളി അജീരേ അഞ്ചു ലക്ഷം കൊടുത്തിരുന്നെങ്കിലും ഇപ്പൊ കോടി ഓടി വന്നിരുന്നില്ലേ യോഗല്ല കാലു കാല് പിടിച്ചോളി അതിനക്കൊരു യോഗം വേണം